നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 250 വർഷത്തിനിടയിലെ ഏറ്റവും ശക്തമായ ഭൂചലനമാണ് ന്യൂയോർക്കിനെ കഴിഞ്ഞ ദിവസം പിടിച്ചുകുലുക്കിയത്. വെള്ളിയാഴ്ച അമേരിക്കൻ സമയം 10:23-നാണ് റിക്ടർ സ്കെയിലിൽ 4.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടത്. ഈ ഭൂചലനത്തിൽ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയും കുലുങ്ങി. ഭൂചലനം സ്റ്റാച്യു ഓഫ് ലിബർട്ടിയെയും കുലുക്കിയെന്ന് വ്യക്തമാക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്റ്റാച്യു ഓഫ് ലിബർട്ടിയിൽ ഇടിമിന്നലടിക്കുന്നതിന്റെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഫോട്ടോഗ്രാഫർ ഡാൻ മാർട്ടിൻ പകർത്തിയ ചിത്രമായിരുന്നു ഇത്. ന്യൂജേഴ്സിയിലെ ട്യൂക്സ്ബെറിയാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് US geological survey അറിയിച്ചു. അതേസമയം ന്യൂയോർക്ക്, ന്യൂജേഴ്സി, പെൻസിൽവേനിയ സംസ്ഥാനങ്ങളിലെ ചില ഭാഗങ്ങളിലാണ് പ്രകമ്പനം അനുഭവപ്പെട്ടത്. മിതമായ നാശനഷ്ടം വരുത്തുന്ന ഭൂകമ്പങ്ങൾ നൂറ്റാണ്ടിൽ 2 തവണ സംഭവിക്കാറുണ്ട് എന്ന് USGS പറഞ്ഞു. ഓരോ രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ ചെറിയ ഭൂകമ്പങ്ങൾ അനുഭവപ്പെടുമെന്നും USGS വ്യക്തമാക്കി. ന്യൂജേഴ്സിയിലെ ട്യൂക്സ്ബെറി എന്ന സ്ഥലമാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നാണ് വിവരം. നിലവിൽ ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തുടർ ചലനങ്ങളുടെ സാധ്യത കണക്കിലെടുത്ത് ന്യൂയോർക്കിലെ ലാഗാർഡിയ, ന്യൂജേഴ്സിയിലെ നെവാർക്ക്, ഫിലാഡൽഫിയ JFK വിമാനത്താവളങ്ങളിൽ വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ഗവർണർ കാതി ഹോച്ചുൽ പറഞ്ഞു. അതേസമയം നിരവധി പേർ കെട്ടിടങ്ങൾ കുലുങ്ങിയതായും ഏറെ നേരം നീണ്ടുനിൽക്കുന്ന പ്രകമ്പനം അനുഭവപ്പെട്ടതായും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. ഐക്യരാഷ്ട്രസഭയിൽ ഗാസയിലെ സ്ഥിതിഗതികളെക്കുറിച്ചുള്ള സുരക്ഷാ കൗൺസിൽ യോഗം പ്രാരംഭ ഭൂചലനത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെച്ചു. പ്രദേശവാസികൾ സുരക്ഷിത സ്ഥാനത്ത് തുടരണമെന്നും അപായ സാഹചര്യമുണ്ടായാൽ 911 എന്ന നമ്പറിൽ വിളിക്കാനും അടിയന്തര ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ഫിലാഡൽഫിയ മുതൽ ന്യൂയോർക്ക് വരെയും കിഴക്ക് ലോങ് ഐലൻഡിലൂടെയും ഭൂചലനം അനുഭവപ്പെട്ടതായി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ പറയുന്നു. അതേസമയം 2001 സെപ്റ്റംബർ 11-ന് വേൾഡ് ട്രേഡ് ആക്രമണത്തിന് ശേഷം അമേരിക്ക പകച്ചുപോയ ഭീകര നിമിഷമാണ് കഴിഞ്ഞ മണിക്കൂറിൽ കടന്നുപോയത്. എന്തു ചെയ്യണമെന്നറിയാതെ അമേരിക്കയും പ്രസിഡന്റ് ജോ ബൈഡനും സ്തംഭിച്ചു പോയ നിമിഷങ്ങൾ. നടുക്കമാറാത്ത അവസ്ഥയിലാണ് ഇപ്പോഴും അമേരിക്ക ഉള്ളത് എന്നതാണ് സത്യം.